കൊല്ലം കടയ്ക്കലിൽ കടകളിൽ മോഷണം നടത്തിയ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. രണ്ട് പ്രതികളെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. ഇരവിപുരം സ്വദേശികളാണ് ബാലരാമപുരം പോലീസിന്റെ പിടിയിലായത്.
ബാലരാമപുരത്ത് കടകൾ കുത്തിത്തുറന്ന് നടത്തിയ മോഷണത്തിൽ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. ഇരവിപുരം വാളത്തുങ്കൽ സ്വദേശികളായ അനന്തു രവി, സജിൻ എന്നിവരാണ് അറസ്റ്റിലായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് കടയ്ക്കലിൽ നടത്തിയ മോഷണങ്ങൾ ഇവരാണ് ചെയ്തതെന്ന് ബാലരാമപുരം പോലീസിനോട് സമ്മതിച്ചത്. റിമാൻഡിലായിരുന്ന പ്രതികളെയാണ് കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ മാർച്ചിൽ ബേക്കറി കട കുത്തിത്തുറന്ന് മോഷണം നടത്തുകയും കഴിഞ്ഞ മാസം മൂന്നാം തീയതി കടയ്ക്കലിലെ അഞ്ച് കടകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുകയും ചെയ്തു ഇവർ. ഒരു തുണിക്കടയിലും ഹോട്ടലിലും കോഴിക്കടയിലും പച്ചക്കറിക്കടയിലുമാണ് മോഷണം നടന്നത്. പിൻവശത്തെ ഭിത്തി കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. എ സിയുടെ ഹോളും കോഴിക്കടയുടെ പിൻവശത്തെ ഷീറ്റും മറ്റും കുത്തി തകർത്താണ് ഇവർ മോഷണം നടത്തിയത്. കടയ്ക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും അൻപതിനായിരം രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് പതിനായിരം രൂപയും കോഴിക്കടകളിലും പച്ചക്കറിക്കടകളിൽ നിന്നും മേശയിലുണ്ടായിരുന്ന പണവുമാണ് ഇവർ കവർച്ച ചെയ്തത്. പോലീസ് സ്റ്റേഷന് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ മോഷണമെല്ലാം നടന്നത്. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കവെയാണ് പ്രതികൾ ബാലരാമപുരം പോലീസിന്റെ പിടിയിലാകുന്നത്. News bureau, Kottiyam.